ഇത് നമുക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള മാഞ്ഞാലി ബിരിയാണി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ഇത് സാധാരണയൊക്കെ കല്യാണ വീട്ടിലെ ബിരിയാണി ഉണ്ടല്ലോ, മസാല വേറെയും റൈസ് വേറെയും, ആ ഒരു രീതിയിലുള്ള ഒരു ബിരിയാണിയാണ് കേട്ടോ മാഞ്ഞാലി ബിരിയാണി. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഒന്നേകാൽ കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ഇത് സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാണ് ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റോളം ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. നമുക്കിതിനെ നന്നായി മസാല പറ്റിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം ഇതാ നല്ലോണം മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആ ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് വേറൊരു പരിപാടിയും കൂടെ ഉണ്ട്. ഞാനിവിടെ ഒരു ചൂട് കട്ടിയുള്ള കടായി സ്റ്റൗവിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഞാൻ ഏതാണ്ട് ഒരു കാൽ കപ്പോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇതുപോലെ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കന് ഇതിൽ ഇട്ട് കൊടുക്കണം. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിതിൻ്റെ ഗ്രേവി ആവശ്യമാണ്. പിന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുകയും വേണം. അപ്പോൾ ഇത് സാധാരണ ഇത് കൈമാ റൈസിലൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ പക്ഷേ കുറച്ച് വ്യത്യസ്തമായിട്ട് ബസ്മതി റൈസിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ചിക്കനൊക്കെ ഇതുപോലെ ചൂട് കട്ടിയുള്ള കടായിൽ ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ ദം ബിരിയാണിയൊക്കെ വെക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് കുക്കായി വരണം. അപ്പോൾ അതിനെ ആദ്യം തന്നെ ഇതിനെ അടച്ച് വെക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് നാല് മിനിറ്റോളം ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ചിക്കനിലുള്ള ആ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും. നന്നായിട്ട് ഇതിൻ്റെ ആ ജ്യൂസൊക്കെ ഇറങ്ങി വരണം. ഇതൊന്ന് കുക്കാവുകയും വേണം കേട്ടോ. അതുവരെ നമ്മൾ ഇതിനിങ്ങനെ ഇടയ്ക്കൊക്കെ മാത്രം ഇങ്ങനെ ഉടഞ്ഞു പോവാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നാൽ ഇതിൻ്റെ മസാലയൊന്നും ഒട്ടും തന്നെ ഇതിൽ നിന്ന് മാറിപ്പോവാത്ത രീതിയിൽ നമ്മളിതിനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ വേഗം തോറും ഇതിൻ്റെ ആ വെള്ളമൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇറങ്ങി വരും. അപ്പം ഞാൻ ശരിക്കും ഞാൻ കാണിച്ചു തരാം, ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ അതാ നല്ലോണം ഒന്ന് തിളച്ച് വന്നപ്പോൾ അതാ ഓയിലും പിന്നെ ചിക്കൻ്റെ വെള്ളം കൂടെ ഇതാ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. നല്ല വെള്ളമുണ്ട് ഇതിൽ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ചിക്കൻ്റെ പീസസ് ഉണ്ടല്ലോ, ഇതെല്ലാം ഈ ഗ്രേവിയിൽ നിന്ന് മാറ്റണം. അപ്പോൾ ഇത്ര വേവിച്ചിട്ടുള്ളൂ. ഞാനിത് ഒരു കടായിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കാൽ കപ്പ് തന്നെയാണ് ഈ സൺഫ്ലവർ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലിട്ടിട്ട് വേണം പകുതി വേവിച്ചെടുത്തിട്ടുള്ള ചിക്കൻ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ നമ്മളിത് ചിക്കൻ്റെ പീസസൊക്കെ എടുത്തപ്പോൾ ഇതാ ഇത്രയും ഗ്രേവി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ശരിക്കും ഈ ബിരിയാണിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി അതേ കടായി തന്നെ വീണ്ടും സ്റ്റൗവിൽ വെക്കണം. ഇതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും അതുപോലെ തന്നെ മൂന്ന് വലിയ സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. വലിയതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള സവാളയാണ് കേട്ടോ. അത്യാവശ്യം വലിയ സവാളയാണ്. ഇത് നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിത് ഒരിക്കലും ഇങ്ങനെ ദമ്മിടുന്നില്ല, ആ രീതിയിലല്ല ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ ഇതാ ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സൈഡും നല്ലോണം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് വേവിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് പിന്നെ മസാലയാക്കുന്ന ചിക്കൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നമുക്ക് വീട്ടിലൊക്കെ ഒരു വലിയ ഫങ്ഷനൊക്കെ ഉണ്ടാവുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. വളരെ വെറൈറ്റി ആയിരിക്കും കേട്ടോ. എപ്പോഴും നമ്മൾ ദം ബിരിയാണിയും അതുപോലെ തലശ്ശേരി ബിരിയാണി, ഹൈദരാബാദി ബിരിയാണിയൊക്കെ എല്ലാം ഉണ്ടാക്കാറ്. പക്ഷെ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതാ ബാക്കി ചിക്കനും കൂടെ ഇതുപോലെ ചെയ്തെടുക്കണം. അതിനോടൊപ്പം തന്നെ നമ്മുടെ സവാള ഇതാ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ നമ്മളിതുപോലെ ഇടയിലിടയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ആയി വരട്ടെ. അപ്പോഴേക്കും നമ്മൾക്ക് അരി അളന്നെടുക്കാം. ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. രണ്ടര കപ്പോളം അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ രണ്ട് കപ്പ് അരിയിലാണ് മിക്കവാറും ബിരിയാണിയൊക്കെ ചെയ്തെടുക്കാറ്. ഇതിപ്പോൾ ഞാൻ അര കപ്പോളം ഞാൻ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകിയെടുക്കണം, നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇനി ഇതാ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അത്രയും എടുത്തിട്ടുണ്ട്. ഒരു നാല് തക്കാളി എടുത്തിട്ടുണ്ട്, അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഞാനിവിടെ ഒരു രണ്ട് കുടമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പച്ചമുളക് എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും. ഞാൻ നല്ല എരിവുള്ള പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതിന് ചിക്കനൊക്കെ ഞാനിവിടെ ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബിരിയാണി ചെയ്തെടുക്കുമ്പോൾ ചൂട് കട്ടിയുള്ള പാത്രത്തിൽ മസാലയാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി വഴന്ന് വന്നിട്ടുള്ള ഈ സവാളയിലേക്ക് നമ്മുടെ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. തക്കാളി നല്ല പഴുത്ത തക്കാളി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. നന്നായിട്ടൊന്ന് ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതൊന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറും. അപ്പോൾ അതാ തക്കാളിയൊക്കെ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി എടുക്കുമ്പോൾ ഇതിൻ്റെ ഗ്രേവി നല്ല കളറായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ കാണിച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചത് ഒരു സ്പൂണൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. കൂടുതലൊന്നും ഇതിൽ ഇത് ചേർത്ത് കൊടുക്കണ്ട, ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും. ഇനി ഇതിനോടൊപ്പം തന്നെ ഞാനിവിടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എരിവിനായിട്ട് ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഗരം മസാലപ്പൊടി ഒരു സ്പൂണോളം ചേർത്ത് കൊടുത്തു. രണ്ട് സ്പൂണോളം നമ്മളതിൽ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഗ്രേവി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഗ്രേവി നല്ല എണ്ണമയം ഉണ്ടാവും. നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നല്ല പഴുത്ത തക്കാളി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇതിനെ വഴറ്റിയെടുക്കുമ്പോഴാണ് കേട്ടോ ഈ ഗ്രേവിക്ക് ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമ്മളിതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനിവിടെ ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രേവി നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഇരിക്കുക കേട്ടോ ഗ്രേവി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്നില്ലേ ചിക്കൻ വേവിച്ച ആ വെള്ളം, അത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം മാത്രം ബാക്കിയാക്കിയതിന് ശേഷം ബാക്കി മുഴുവനും ഇത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ മസാല ഉണ്ടാക്കി നമുക്ക് അസാധ്യ രുചിയാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾക്കിപ്പോൾ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇരിക്കേണ്ടത് കേട്ടോ ഈ ഒരു ബിരിയാണിയുടെ ഗ്രേവി. അപ്പോൾ ഈ ഗ്രേവി ഉണ്ടാക്കിയെടുക്കുന്നത് മാത്രമേ നമുക്കൊരു വലിയ പണിയായിട്ടുള്ളൂ. നല്ല രുചിയും മണമൊക്കെയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഈ ഗ്രേവി ഇങ്ങനെ നല്ല പരണ്ടിരിക്കണം ഈ ചിക്കനിൽ. നമ്മളിതിൽ മല്ലിയിലോ പുതിനയിലോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇഷ്ടമാണെങ്കിൽ മാത്രം നമുക്ക് വളരെ കുറച്ച് മാത്രം മല്ലിയില ചേർത്ത് കൊടുക്കാം. പല രീതിയിലും മാഞ്ഞാലി ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ എനിക്ക് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടാണ് കേട്ടോ. ഞാനിതിൽ മല്ലിയിലയോ അല്ലെങ്കിൽ പുതിനയിലയോ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം അങ്ങനെയൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഇത് എപ്പോൾ വേണേലും ഉണ്ടാക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ് കേട്ടോ. നമ്മുടെ മസാല ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരട്ടെ ഇടാം. ഇനി ഞാനിവിടെ ഒരു കുക്കർ സ്റ്റൗവിൽ വെക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തു. നെയ്യുടെ കൂടെ തന്നെ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ അഞ്ച് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും അതിനോടൊപ്പം തന്നെ രണ്ട് കഷ്ണം പട്ട, ഒരു മൂന്ന് ഏലക്കായ, നാല് ഗ്രാമ്പു, ഒരു അര സ്പൂണോളം പെരുംജീരകം ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്നില്ലേ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചത് ഒരു സ്പൂണ്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് സെപ്പറേറ്റ് നമ്മൾ റൈസ് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഈ റൈസിന് നല്ലൊരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് മൂത്ത് വന്നപ്പം ഞാനിവിടെ കഴുകി വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബസ്മതി റൈസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളം അളന്നൊഴിക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ടര ഗ്ലാസ് അരിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് എന്നുള്ള കണക്കിലാണ് ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ബസ്മതി റൈസ് നന്നായിട്ട് ഇതിലിടുന്ന തന്നെ വെന്ത് കിട്ടണം. വേറെ നമ്മളിതിൽ ദമ്മൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ റൈസ് മുഴുവനായിട്ടും ഇങ്ങനെ തന്നെ വെന്ത് കിട്ടണം. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് അരിയുടെ കണക്കറിഞ്ഞാൽ മാത്രം മതി, നമ്മളിത് വാർത്തെടുക്കുന്നതല്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിള വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളിതിനെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. ഞാനിതിൻ്റെ മൂടി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, അടച്ച് വെച്ചിട്ടില്ല. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇവിടെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് ഇരിക്കേണ്ടത്. ഒരുപാട് ഗ്രേവിയല്ല, എന്നാൽ ഒരുപാട് ടൈറ്റും അല്ലാത്ത രീതിയിൽ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല ഭംഗിയാണ് ഇത് കാണാൻ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ റൈസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വിസിലടിക്കൊന്നും വേണ്ട കേട്ടോ. ഞാൻ കുക്കറിൻ്റെ മൂടി ഒന്ന് വെച്ച് കൊടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. റൈസ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് റൈസ് നമുക്ക് വെള്ളത്തിലിടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് കഴുകി ഒന്ന് വാർത്ത് വെച്ചാൽ മതി. അപ്പോൾ അതാ കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. റൈസ് ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗം ഇപ്പോൾ വെന്ത് വന്നിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാനിവിടെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ് നല്ല കളറാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഒരു കളറൊന്നും ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ ക്യാരറ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ടിടുമ്പോൾ നല്ല വലിയൊരു ക്യാരറ്റാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ ചിക്കൻ്റെ ഗ്രേവി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആദ്യം ചിക്കൻ വേവിച്ച് അത് ബാക്കി ഉള്ളതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ റൈസ് ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല രുചിയാണ് കേട്ടോ. നമുക്ക് ഗ്രേവി ചിക്കൻ ഒന്നും ഇല്ലാതെ തന്നെ റൈസ് കഴിക്കാൻ നല്ല രുചിയാണ്, നല്ല മണമാണ്. ഇപ്പം ബിരിയാണി സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ എളുപ്പമാണ്, വേറൊരു രുചിയാണ് ഇതിന് കേട്ടോ. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇതൊന്നിങ്ങനെ നേരത്തെ അടച്ചു വെച്ച പോലെ തന്നെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് വരികയും ചെയ്യും. പിന്നെ ആ നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ ഗ്രേവിയും ക്യാരറ്റൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ച് വരികയും ചെയ്യും. ഇതാ നന്നായിട്ട് സ്റ്റീമായി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം. ക്യാരറ്റ് ഈ ഒരു ആവിയിൽ തന്നെ വെന്ത് വരും. നമ്മൾ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിനായിട്ട് വേറെ കളറൊന്നും ചേർക്കണ്ട. ഇതിൻ്റെ റൈസ് ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ ഉണ്ടാവുക. നമ്മളിങ്ങനെ കാണുന്ന പോലെ മാത്രമല്ല, കുറച്ചും കൂടെ ഒരു കളറുണ്ട് കേട്ടോ. നമ്മൾ ഇത് ഈ വീഡിയോയിലായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇത് ആദ്യം ഞാനിവിടെ ഈ ഗ്രേവി മാത്രം ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ചോറ് എടുക്കുന്നത് ഒരു ബൗളിലും ഗ്രേവി ഇതുപോലെ ഒരു ബൗളിലുമാണ്. ഇങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ചെയ്തെടുക്കുന്നത് രണ്ട് രീതിയിലാണ്. അപ്പോൾ അത് ആദ്യം ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി റൈസ് ഞാൻ എടുക്കുന്നത് വേറൊരു രീതിയിലാണ് കേട്ടോ. നമ്മൾ പണ്ടൊക്കെ കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ബൗളിൽ നിറച്ചിട്ട് ഇങ്ങനെ ദമ്മിടുന്ന പോലെ ഇങ്ങനെ പ്ലേറ്റിലിട്ട് തരില്ലേ, അതുപോലെ ആദ്യം സവാള വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈ കളർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിലാണ് ഇത് വഴറ്റിയെടുത്തത് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇനി ഇതിൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന റൈസ് ഇതുപോലെ നന്നായിട്ട് ഒതുക്കിയിട്ട് കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കാണാനൊരു പ്രത്യേക ഭംഗിയാന്ന് മാത്രമേ ഉള്ളൂ. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് പാകമായിട്ടുള്ളൊരു ബൗൾ എടുക്കുക, ഒരാൾക്ക് കഴിക്കാൻ പാകത്തിന്. എന്നിട്ട് നമുക്ക് ബൗളിൻ്റെ മുകളിൽ ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കാം. നമ്മൾ കഴിക്കുന്ന പ്ലേറ്റ് ഏതാണോ ആ പ്ലേറ്റ് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇലയിൽ വിളമ്പി ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ പ്ലേറ്റാണ് കുറച്ചുകൂടെ സൗകര്യം. ഞാനിപ്പോൾ ഇവിടെ ആ പ്ലേറ്റിനെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഇനി ഇതിൻ്റെ സൈഡിൽ നമുക്ക് റൈത്ത വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഗ്രേവിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ആ ഒരു കോംബോ കഴിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.